അപ്പണ്ട് റോട്ടുമ്മ ജുമാ നിസ്കരിക്കണം. ഞാൻ സാധാരണ ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ പ്ലസ് ടു ഹൈസ്കൂളൊക്കെ ഉള്ള അടുത്ത് പള്ളി ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച ജുമാക്കൊക്കെ കുട്ടികളൊക്കെ റോട്ടുമ്മ നിൽക്കും. കാരണം പള്ളി ഒറ്റയടിക്ക് വേണമല്ലോ ജുമയാവുമ്പോൾ. അപ്പൊ ഞാൻ നോക്കിയിട്ട് പള്ളി ഇട്ട് കാണൂല, പള്ളി നിറഞ്ഞു കവിഞ്ഞ് റോട്ടുമ്മക്ക് വന്നതാണോ എന്ന് നോക്കിയില്ല. അപ്പൊ ഞാൻ ഏതായാലും വണ്ടി നിർത്തി ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ നിസ്കാരം കഴിയണത് വരെ നിന്നു. നിസ്കാരം കഴിയുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഈ പഹയന്മാർ തിരിഞ്ഞു നോക്കുമ്പോൾ ഗെയിലിന്റെ പൈപ്പ് ഇങ്ങനെ കിടക്കുക. അപ്പോഴും ഞാൻ കരുതിയത് എന്താ വെച്ചാൽ ഗെയിലിന്റെ പൈപ്പിന്റെ മുമ്പിലുള്ള സമരാണെന്നാ. അല്ല, ഇവരെ പറമ്പ ആര്? ജമാഅത്തെ ഇസ്ലാമിന്റെ പറമ്പില് ഗെയിൽ കമ്പനിക്കാരടുത്തുനിന്ന് ആ പൈപ്പിടാനുള്ള തറവാടകയും വാങ്ങി അത് അക്കൗണ്ടിലിട്ടിട്ട് അതിന്റെ മുമ്പിൽ നിന്നിട്ട് ഈ പദ്ധതിക്കെതിരെ നിസ്കരിക്കാം. ഇപ്പൊ ഇവര് ചങ്ങായിമാരാ, ബൈ ബൈയാ. എന്തിനാ കുടുംബന്റെ നാട്ടിലൊക്കെ ഒരു രണ്ട് വാർഡിൽ ജമാഅത്തെ ഇസ്ലാമിന്റെ സ്ഥാനാർത്ഥിയാ, സ്വതന്ത്ര സ്ഥാനാർത്ഥി. കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്രാവശ്യം രണ്ടാ. ഞാൻ എൻ്റെ നാട്ടിലെ ലീഗേറിനോട് പറഞ്ഞു, സംഗതി ഞങ്ങളെ തോൽപ്പിക്കാനാണ് ഈ കമ്പനിയെങ്കിലും ഒരു 10 കൊല്ലം കൂടിയാണ്ട് പോയ കോണി എടുത്തുങ്ങാണ്ട് വീടിന്റെ മൂലയിൽ ചാരിയേക്കേണ്ടി വരൂട്ടാ, ഇവര് കയ്യേറൂലേ? RSS അങ്ങനെയല്ലേ കോൺഗ്രസിനെ തകർത്തത്? വോട്ടിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തി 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 ചിലയിടത്ത് കോൺഗ്രസിനെ ജയിപ്പിച്ചു, ചിലയിടത്ത് BJPയെ ജയിപ്പിച്ചു. ആ കൂട്ടുകച്ചവടം നടത്തി നടത്തി കോൺഗ്രസിനെ മൂലയിലിരുത്തിയതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഈ കടന്നുകയറ്റം മുസ്ലിം ലീഗിനെ മൂലക്കിരുത്തി ഈ നാട് ഈ രീതിയിലേക്ക് കൊണ്ടുപോകാനാണ്. നമ്മൾ പറയുന്നത് എന്താ? ഞങ്ങൾ രണ്ട് വർഗീയതയെയും എതിർക്കുന്നു. സാധാരണ രണ്ട് മനുഷ്യർ തല്ലുകൂടിയാൽ ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും. ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചാൽ ഒരു ടീം ജയിക്കും, ഒരു ടീം തോൽക്കും. കലോത്സവം നടക്കുമ്പോൾ ഒരു പരിപാടിക്കകത്ത് ഒരു ടീം ഫസ്റ്റ്, ഒരു ടീം സെക്കൻഡ്, ഒരു ടീം തേർഡാ. പക്ഷെ രണ്ട് വർഗീയതയും തമ്മിൽ ഈ നാടിനകത്ത് ഏറ്റുമുട്ടിയാൽ പ്രിയപ്പെട്ടവരെ, ഒന്ന് ജയിക്കുകയോ മറ്റൊന്ന് പരാജയപ്പെടുകയോ ഇല്ല. രണ്ടും ശക്തിപ്പെടുകയും ഈ നാടിനകത്ത് ഒരുമിച്ച് കളിച്ചു വളർന്ന നമ്മള്, ഒരുമയോടെ വളർന്ന നമ്മള് ഈ നാടിനകത്ത് അന്യരായി മാറുന്ന കാഴ്ച അധിക കാലം ഇല്ല അതിന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെ കൈകളിലേക്ക് ഈ നാട് വിട്ടുകൊടുത്താൽ.